utharpradesh ഇലെ ഝാൻസി ജില്ലയിലുള്ള മഹാറാണി ലക്ഷ്മിബായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ 10 നവജാത ശിശുക്കൾ പൊള്ളലേറ്റ് മരിച്ചു. 37 കുട്ടികളെ രക്ഷപ്പെടുത്തിയതായും റിപ്പോർട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി 10:45 നവജാത ശിശുക്കളുടെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് തീപിടുത്തമുണ്ടായതെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് അവിനാശ് കുമാർ അറിയിച്ചു. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. തീപിടുത്തമുണ്ടായ സമയം തീവ്രപരിചരണ വിഭാഗത്തിൽ 50ഓളം നവജാത ശിശുക്കളാണ് ഉണ്ടായിരുന്നതെന്നും അധികൃതർ അറിയിച്ചു. NICUവിൽ നിറഞ്ഞ പുകയ്ക്കുള്ളിലൂടെ വാർഡിലെ ജനലുകൾ തകർത്താണ് കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ട്. പരിക്കേറ്റ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ചികിത്സ ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകി. സംഭവത്തെക്കുറിച്ച് 12 മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഝാൻസി ഡിവിഷണൽ കമ്മീഷണർ, മേഖലാ ഡെപ്യൂട്ടി IG എന്നിവർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ രക്ഷപ്പെടുത്തിയ കുട്ടികളെ മാതാപിതാക്കൾക്ക് മാറി നൽകിയതായും റിപ്പോർട്ടുകൾ വരുന്നു. News desk, Kerala today.